ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് LSS എക്സാമിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരു നോട്ട്ബുക്കോ പേപ്പറോ എടുത്ത് ശരിയുത്തരം പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കറക്റ്റായി തോന്നുന്ന ആൻസർ നിങ്ങൾ എഴുതി വെക്കുക. വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ. അർജുന അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: കല, സാഹിത്യം, സിനിമ, കായികം. ശരിയുത്തരം കായികം. കേരള നിയമസഭയുടെ ഇപ്പോഴത്തെ സ്പീക്കർ ആരാണ്? Options: V Sivankutty, MB Rajesh, AN Shamseer, Veena George. ശരിയുത്തരം AN Shamseer. Kerala കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? പാലക്കാട്, കണ്ണൂർ, തവനൂർ, മണ്ണുത്തി. ശരിയുത്തരം മണ്ണുത്തി. സസ്യവർഗത്തിൽ ഉഭയജീവി എന്നറിയപ്പെടുന്ന സസ്യമേത്? ഓപ്ഷൻസ്: ആമ്പൽ, കുളവാഴ, മഷിത്തണ്ട്, പായൽ. ശരിയുത്തരം പായൽ. കെട്ടിട നികുതി സ്വീകരിക്കാൻ ചുമതലയുള്ള സ്ഥാപനമേത്? Village office, police station, panchayat office, സഹകരണ ബാങ്ക്. ശരിയുത്തരം പഞ്ചായത്ത് ഓഫീസ്. ഇന്ത്യയുടെ ഹൃദയം എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ, മധ്യപ്രദേശ്, ബീഹാർ, കേരളം. ശരിയുത്തരം മധ്യപ്രദേശ്. ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യ വനിതാ രാഷ്ട്രപതി? ദ്രൗപദി മുർമു, പ്രതിഭ പാട്ടീൽ, സരോജിനി നായിഡു, സോണിയാഗാന്ധി. ശരിയുത്തരം പ്രതിഭ പാട്ടീൽ. സാഞ്ചി സ്തൂപം ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, തമിഴ്നാട്. ശരിയുത്തരം മധ്യപ്രദേശ്. ഹരിത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യ ഉൽപാദനം, കൈത്തറി വ്യവസായം, കാർഷിക വിള, പരിസ്ഥിതി.
ശരിയുത്തരം കാർഷിക വിള. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോഴിക്കോട്, എറണാകുളം, തൃശൂർ, തിരുവനന്തപുരം. ശരിയുത്തരം തിരുവനന്തപുരം. കേളികൊട്ട് ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓട്ടൻതുള്ളൽ, തിരുവാതിര, തെയ്യം, കഥകളി. ശരിയുത്തരം കഥകളി. കേരളഗാനം രചിച്ചതാര്? ഉള്ളൂർ, കുമാരനാശാൻ, വള്ളത്തോൾ, ബോധേശ്വരൻ. ശരിയുത്തരം ബോധേശ്വരൻ. മഞ്ഞപ്പുടവയുടുക്കുമ്പോൾ ഭംഗി പറഞ്ഞാൽ തീരില്ല. ഈ വരികളിൽ പ്രകടമാകുന്ന കുട്ടിയുടെ ഭാവമെന്ത്? അഹങ്കാരം, ആത്മവിശ്വാസം, അഹംഭാവം, സങ്കടം. ശരിയുത്തരം ആത്മവിശ്വാസം. താഴെ കൊടുത്തവയിൽ ചന്ദ്രൻ എന്നർത്ഥം വരാത്ത പദമേത്? അമ്പിളി, തിങ്കൾ, കൊണ്ടൽ, ഇന്ദു. ശരിയുത്തരം കൊണ്ടൽ. പൂതപ്പാട്ട് എന്ന കവിത രചിച്ചതാര്? ഓപ്ഷൻസ്: ഇടശ്ശേരി, വൈലോപ്പിള്ളി, സച്ചിദാനന്ദൻ, ചങ്ങമ്പുഴ. ശരിയുത്തരം ഇടശ്ശേരി. താഴെ കൊടുത്തവയിൽ മരപ്പൊത്തിൽ കൂടുണ്ടാക്കുന്ന പക്ഷികളിൽ പെടാത്തത്? മരംകൊത്തി, തത്ത, മൂങ്ങ, പൊന്മാൻ. ശരിയുത്തരം പൊന്മാൻ. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സവിശേഷതയ്ക്ക് പറയുന്നത്? ആവാസ വ്യവസ്ഥ, പരസ്പര ബന്ധം, പരസ്പരാശ്രയത്വം, അനുകൂലനം. ശരിയുത്തരം അനുകൂലനം. പ്രകൃതിയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത്? ജലം, മൃഗങ്ങൾ, സസ്യങ്ങൾ, മരങ്ങൾ. ശരിയുത്തരം സസ്യങ്ങൾ. താഴെ കൊടുത്തവയിൽ അജീവീയ ഘടകം ഏത്? സസ്യങ്ങൾ, ചെറുജീവികൾ, വെള്ളം, കുറ്റിച്ചെടി.
ശരിയുത്തരം വെള്ളം. കുന്നിൻ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ഏറെ ഭീഷണിയാകുന്ന ഒരു പ്രകൃതി ദുരന്തം? വരൾച്ച, ഉരുൾപൊട്ടൽ, സുനാമി, വെള്ളപ്പൊക്കം. ശരിയുത്തരം ഉരുൾപൊട്ടൽ. എത്ര പതിനായിരങ്ങൾ ചേർന്നാൽ ഒരു കോടിയാകും? 1000, 10,000, 100, 2000. ശരിയുത്തരം 1000. ഒരു സംഖ്യയുടെ 20 ഇരട്ടിയിൽ നിന്ന് 10 കുറച്ചാൽ 90 കിട്ടും. എന്നാൽ സംഖ്യ ഏത്? 5, 15, 10, 20. ശരിയുത്തരം 5. താഴെ കൊടുത്തവയിൽ അധിവർഷം ഏത്? 2011, 2012, 2013, 2014. ശരിയുത്തരം 2012. 2022 ജൂൺ 10 വെള്ളിയായാൽ 2022 ജൂലൈ 10 ഏത് ദിവസമാണ്? ഞായർ, ചൊവ്വ, തിങ്കൾ, ബുധൻ. ശരിയുത്തരം ഞായർ. 98 ദിവസങ്ങളിൽ എത്ര ആഴ്ചകൾ ഉണ്ട്? 14 ആഴ്ചകൾ, 15 ആഴ്ചകൾ, 12 ആഴ്ചകൾ, 13 ആഴ്ചകൾ. ശരിയുത്തരം 14 ആഴ്ചകൾ. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you.